ഹലോ, എല്ലാവർക്കും Simple LifeStyle-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സാറ്റർഡേ ആണ് കേട്ടോ. അപ്പോൾ സാറ്റർഡേ രാവിലെ ആയി, റോട്ടിൽ തിരക്കൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ എണീറ്റ് പ്രെയറൊക്കെ ചെയ്തു, പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് പുറത്തേക്കൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നല്ല ക്ലൈമറ്റാണ് ഇന്ന്, മഴയൊന്നും കാണാനില്ല, അത്യാവശ്യം സണ്ണി ഡേ ആണ്. പക്ഷേ ജനലയിൽ ദേ ഇങ്ങനെ ഇങ്ങനെ വേപ്പേഴ്സ് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. രാവിലെ എണീറ്റു. അപ്പോൾ ദേ അല്ലു ആദ്യമൊക്കെ ലാപ്ടോപ്പിൽ എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യാണ്. നമ്മുടെ മീൻകുട്ടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഓടി നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയായിരുന്നു കേട്ടോ. ദോശ ദേ ആൻഡോ ആണ് ഉണ്ടാക്കുന്നത്. ആൻഡോ ദോശ ഉണ്ടാക്കാൻ എക്സ്പേർട്ടാണ്. നല്ല അടിപൊളിയായിട്ട് ആൾ ദോശ ഉണ്ടാക്കും, ക്രിസ്പി ആയിട്ട് നല്ല രസത്തിൽ ചീസൊക്കെ ബട്ടറൊക്കെ തേച്ചിട്ട് നല്ല ഭംഗിയിൽ ദോശ ഉണ്ടാക്കും കേട്ടോ. അത് കഴിഞ്ഞു ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നോക്കിയപ്പോൾ ഞങ്ങളുടെ ബെഡൊക്കെ കണ്ടു, നല്ല അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ താഴെ ഈ ബെഡിലും പിന്നെ താഴെയല്ല കട്ടിലുമ്മയുള്ള ബെഡിലും അതിന്റെ അപ്പുറത്തുള്ള ബങ്ക് ബെഡിലാണ് കേട്ടോ അല്ലു ആദ്യം കിടക്കുക. ലല്ലു ബേബി ഞങ്ങളുടെ കൂടെ തന്നെ കിടക്കുക. അപ്പോൾ ഈ മുകളിലത്തെ ബെഡും എനിക്ക് വിരിക്കാൻ ഭയങ്കര പാടാണ്, ഈ ബെഡുമ്മ കയറി നിന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അങ്ങനെ അതൊക്കെ ചെയ്തു. പിന്നെ ദേ ഞങ്ങളുടെ മേക്കപ്പ് സ്റ്റാൻഡും അതിന്റെ സൈഡിലുള്ള മിററും ലാഡർ സ്റ്റാൻഡൊക്കെയാണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ക്വിക്കായിട്ട് ക്ലീനപ്പ് ചെയ്തു. അതൊക്കെ ചെയ്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇന്ന് നമുക്ക് ലഞ്ചിനായിട്ട് മുതിരപ്പേരിയും പിന്നെ പരിപ്പ് കറി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ നാരങ്ങ അച്ചാറും അതുപോലെ ഈത്തപ്പഴ അച്ചാറും മറ്റേ പുളിഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ അതും എടുക്കാം. പക്ഷേ ഇത് മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. ഇന്ന് നമ്മുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഫുഡ് കഴിക്കാനായിട്ട് ഈവനിങ്ങിൽ പോകാമെന്നാണ് കേട്ടോ. ലല്ലു ബേബിക്ക് ഇതേ അപ്പോഴേക്കും കോൺ കിട്ടി. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഫ്രൂട്ട്സ് സ്റ്റോറിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ, ജോലി കഴിഞ്ഞ് വരുമ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ലല്ലു ബേബി ആണെങ്കിൽ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാവനെ. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, വെറൈറ്റി ഉണ്ടെങ്കിൽ അവൻ കഴിക്കുള്ളൂ. ഇത് ഡിഷ് വാഷറിൽ തലേ ദിവസം വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് പുറത്തേക്കാക്കി വെച്ചു. നമ്മൾ ഇത് ഡിഷ് വാഷർ എന്നൊന്നും ഉപയോഗിക്കാറില്ല, വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കാറുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കോണൊക്കെ റെഡിയായി. ലല്ലു ബേബിക്ക് സന്തോഷമായി. അവൻ കുറച്ച് കോണൊക്കെ എടുത്ത് കഴിച്ചു. അങ്ങനെ ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. ഈ സ്ഥലമൊക്കെ നിങ്ങൾക്കിപ്പോൾ ഒരുപാട് പരിചയമായിട്ടുണ്ടായിരിക്കുമല്ലോ. ഞങ്ങളുടെ വീടിന്റെ അവിടെയുള്ള ബസ് സ്റ്റോപ്പാണിത്. അങ്ങനെ ബസ് കിട്ടി ഞങ്ങൾ പോവാണ്. അല്ലുവിന്റെ ബർത്ത്ഡേയുടെ അന്ന് നമ്മൾ ഒരു കേക്ക് കട്ടിങ് മാത്രമേ ചെയ്തുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ സാറ്റർഡേ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന്. അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് ശരവണ ഭവനിലേക്കാണ് കേട്ടോ. ശരവണ ഭവൻ ഞങ്ങൾ ഒരിക്കൽ ഈ ബസ്സിൽ പോകുമ്പോൾ ഇങ്ങനെ കണ്ടു. അപ്പോൾ നമ്മുടെ വീടിന്റെ മുമ്പിൽ നിന്ന് ബസ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ശരവണ ഭവനായി. അപ്പോൾ നമുക്ക് ആണെങ്കിൽ ഇങ്ങനെ ഇന്ത്യൻ ഫുഡൊക്കെ നാട്ടിലത്തെ ഫുഡൊക്കെ മിസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അത് കഴിക്കുകയാണെങ്കിൽ ഉപകാരമായി, നമുക്ക് സന്തോഷമാവും വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നല്ല തിരക്കാണ്, ഇന്ന് സാറ്റർഡേ ആണ്, അപ്പോൾ വീക്കെൻഡൊക്കെ ആണല്ലോ, അതുകൊണ്ട് ബസ് സ്റ്റാൻഡിലൊക്കെ ഭയങ്കര തിരക്കാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ബസ്സിലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാർക്ക് സീറ്റ് ഇല്ലാണ്ട് നിൽക്കുക അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങളിതേ അവിടേക്ക് എത്തുകയാണ് കേട്ടോ. ഞങ്ങളവിടെ ബസ് ഇറങ്ങിയതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ശരവണ ഭവൻ. ഇനിയാണ് ട്വിസ്റ്റ്. ഇത് ശരവണ ഭവൻ എത്തുന്നതിന് മുമ്പുള്ള ഒരു ഫ്രൂട്ട് സ്റ്റോളാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചന്തയിൽ കാണുന്ന പോലെ ഇങ്ങനെ പുറത്തേക്ക് ഇറക്കി വെച്ച് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻസ് ഒരു ഇങ്ങനെ ടാർപോളിനൊക്കെ കെട്ടിയിട്ട് ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ശരവണ ഭവനിലെത്തി. ശരവണ ഭവനിലെത്തിയപ്പോഴും അവിടെ ഭയങ്കര ഇന്നോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണെങ്കിൽ ടുമോറോ, അതായത് പിറ്റേ ദിവസം, ഞങ്ങളവിടെ ചെന്നതിന്റെ പിറ്റേ ദിവസമാണ് കേട്ടോ അതിന്റെ ഇനോഗ്രേഷൻ. അന്നാണെങ്കിൽ അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമില്ല. വേണമെങ്കിൽ നമുക്ക് ടേക്ക് അവേ ചെയ്യാം, അതല്ലാതെ ഇരുന്ന് കഴിക്കാൻ പറ്റില്ല. നമ്മൾ ആറ്റുനോറ്റ് ആഗ്രഹിച്ച് വന്നതാണേ. അവിടെ വന്നപ്പോൾ നമ്മൾ കണ്ടതോ അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റില്ല. തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു വെജ് റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ, മഹാരാജ എന്ന് പറഞ്ഞിട്ട്. റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറാണ്. നമ്മളതിന്റെ ഉള്ളിലേക്ക് കയറിയെങ്കിലും അവിടെ ഇങ്ങനെ ബാർ ഫെസിലിറ്റീസൊക്കെയാണ് കൂടുതൽ. മീൻസ് ആൾക്കാർ കൂടുതൽ പേരും ബാറ് കാര്യങ്ങൾ യൂസ് ചെയ്യാനാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം നമ്മളവിടെ ഇരുന്നില്ല. പിന്നെ വിചാരിച്ചു എന്തായാലും നമ്മൾ ഇന്ന് നമുക്ക് നാളെ വന്നിട്ട് വെജ് വേണമെങ്കിൽ കഴിക്കാം. അപ്പം ഇന്ന് വെജ് കഴിക്കുന്നതിനേക്കാളും നല്ലത് ഇന്ന് എന്തെങ്കിലും നോൺ വെജ് കഴിക്കാം, വേറെ ദിവസം വന്നിട്ട് നമുക്ക് വെജ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഹാരോയിലേക്ക് തന്നെ വന്നു. അവിടെ ദേ നോക്കിയപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഒരു ഷോപ്പിൽ കയറാമെന്ന്. നോക്കിയപ്പോൾ ഉണ്ട് ടേസ്റ്റ് ഓഫ് ലാഹോർ. ഈ ടേസ്റ്റ് ഓഫ് ലാഹോർ നമ്മൾ പല സ്ഥലത്ത് കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മളൊരിക്കലും ഇവിടേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. വളരെ അവിചാരിതമായിട്ടാട്ടോ നമ്മൾ ഈ ഷോപ്പിലേക്ക് വന്നത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. മെനു കാർഡ് വന്നു. അപ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ല. പക്ഷേ ബാക്കിയുള്ള ഇതിന് മുൻപുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്താലും കിട്ടുക വളരെ കുറച്ച് ഫുഡൊക്കെയാണ്. അപ്പോൾ ഇത് എന്തായിരിക്കും ഇതിന്റെ അവസ്ഥ? അങ്ങനെ ഞങ്ങൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അവർ നമ്മൾ കോക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ, പ്ലേറ്റ്സൊക്കെ കൊണ്ടുവന്നു. ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ഷോപ്പിൽ. എന്നാലും എന്താ പറയുക, ചില ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറേ നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്നാലും അത്രയ്ക്കധികം വെയിറ്റ് ചെയ്യേണ്ടി എന്നാലും നമുക്കൊരു 10 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അങ്ങനെ നമുക്ക് വെയിറ്റ് ചെയ്തു. ഈ ഫോർക്ക്, നൈഫ്, പ്ലേറ്റ്സ്, കോക്കൊക്കെ കൊണ്ടുവന്നു. പിന്നെ വാട്ടർ നമുക്ക് സപ്ലൈ തരില്ല, നമ്മൾ വേണമെങ്കിൽ സെപ്പറേറ്റ് വാങ്ങിക്കണം. മിനറൽ വാട്ടർ നമ്മൾ ഓർഡർ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ലല്ലു ബേബി സാലഡ് കഴിച്ച് നോക്കിയപ്പോഴേക്കും അവൻ എരിഞ്ഞു തുടങ്ങി. അതാണ് ട്ടോ അവൻ കാണിക്കുന്ന ആക്ഷൻസ്. ആദ്യമോള് ദേ നൈഫും ഫോർക്കും വെച്ചിട്ട് എങ്ങനെയാണ് ഫുഡ് കഴിക്കാമെന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ വരികയാണ്. അപ്പോൾ നമ്മളവിടെ ഒരു സെൽഫി എടുക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഫസ്റ്റത്തെ ഫുഡ് വന്നു കേട്ടോ. നമ്മൾ ഇതുവരെ ഓർഡർ ചെയ്തേക്കാളും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഫുഡ് വന്നത്. ഇത് ഒരു പ്ലേറ്റ് ഫുൾ ചിക്കനും വിത്ത് റൈസാണ്. ചിക്കൻ ഫാജിയോ ചിക്കൻ സാജി എന്നാണ് പേരിട്ടതിന്റെ. എന്നിട്ട് ഈ ഒരു പ്ലേറ്റ് തന്നെ ഫുഡ് കൊണ്ട് നമുക്ക് എല്ലാവർക്കും കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസും ചിക്കനും അത്യാവശ്യം നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മളൊരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിരുന്നു, അത് കഴിച്ചു. പിന്നെ തന്തൂരി നാൻ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചു. പിന്നെന്തായിരുന്നു, ഇത്ര ഐറ്റംസാണ് നമ്മൾ കഴിച്ചത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ലാസ്റ്റ് അവിടെ നിന്നൊരു ജിലേബി, അവിടെ അവർ തന്നെ ഉണ്ടാക്കുന്ന ജിലേബി ഉണ്ട്, ജിലേബിയുടെ ഒരു പാക്കറ്റ്, ആ പാക്കറ്റ് വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ പോകുന്ന വഴി ഹൈ സ്ട്രീറ്റ് കൂടെ വേണം നടന്ന് പോകാനായിട്ട്. അപ്പോൾ അവിടെയുള്ള ഷോപ്പുകളുടെ മുമ്പിൽ നിന്നിട്ട് ആദ്യം മുതൽ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുക എന്ന് പറഞ്ഞിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ രാത്രി ഒരു 7 മണി 8 മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ സമയം. നല്ല ഇരുട്ടായി. ഇപ്പോൾ ഓട്ടം സീസൺ തുടങ്ങുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിൻ്ററിലേക്ക് മുന്നോടിയായിട്ട് രാത്രിയൊക്കെ ആയി തുടങ്ങി. മറ്റേത് 9 മണി 10 മണിയൊക്കെ ആയിട്ടാണ് ഇരുട്ടായിക്കൊണ്ടിരുന്നായിരുന്നത്. നേരത്തെ ഇരുട്ടാകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഇനി ഇത് ഒരു 3 മണി വരെ, 3 മണിയാകുമ്പോൾ ഇരുട്ടാവണ സമയം വരും. നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് ബസ് കയറാം. ബസ് കയറി കഴിയുകയാണെങ്കിൽ വീടിന്റെ മുമ്പിൽ പോയി ഇറങ്ങാം. പക്ഷേ നമുക്കിപ്പോൾ രാത്രി ആണ്, പിന്നെ എന്താ പറയുക, വീണ്ടും ബസ്സിന്റെ പൈസ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നടക്കുകയാണ് കേട്ടോ. അധികം ദൂരമൊന്നുമില്ല, ഒരു 15 മിനിറ്റൊക്കെ നടക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ നടക്കുമ്പോൾ ആദ്യമോൾക്കും ലല്ലു ബേബിക്കും ടോയ്ലറ്റിൽ പോകണം. അപ്പോൾ നമ്മൾ ദേ അവിടുത്തെ ഷോപ്പിംഗ് മോളിലേക്ക് കയറി കേട്ടോ. തൊട്ടടുത്ത് നമ്മൾ വരുന്ന വഴിയിലുള്ള ഷോപ്പിംഗ് മോളാണ് നമ്മുടെ വീടിന്റെ അടുത്തുള്ളത്. പക്ഷേ അവിടുത്തെ എല്ലാ ഷോപ്സും ഒരുവിധമൊക്കെ ക്ലോസ് ചെയ്തു. ഇനിയിപ്പോൾ ഓപ്പൺ ആയിട്ടിരിക്കുന്നത് ഫുഡ് കോർട്ട്, അങ്ങനത്തെ ഫുഡിന്റെ ഷോപ്പുകൾ മാത്രമാണ് കേട്ടോ തുറന്നിരിക്കുന്നത്. നമ്മുടെ കൊക്കരക്കോ തുറന്നിട്ടുണ്ട്, പിന്നെ അങ്ങനത്തെ നന്ദോസ് അങ്ങനത്തെ ഷോപ്സൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടുത്തെ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട്, അങ്ങോട്ട് പോവാണ് കേട്ടോ. നന്ദോസിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. ഒന്നാമത് സാറ്റർഡേ നൈറ്റാണ്. അങ്ങനെ ഞങ്ങളിത് സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ ടോയ്ലറ്റ്. അങ്ങനെ ഞങ്ങൾ ടോയ്ലറ്റിന്റെ അവിടേക്ക് പോവാണ് കേട്ടോ.
ടോയ്ലറ്റ് ശരിക്കും അടച്ചിരുന്നു കേട്ടോ. പക്ഷെ ലാസ്റ്റ് ഞങ്ങൾക്ക് അവിടുത്തെ ക്ലീനിങ് ചേച്ചിമാർ തുറന്നു തന്നു, അത്ര എമർജൻസി ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ ടോയ്ലറ്റിലൊക്കെ പോയി തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. അങ്ങനെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you so much for watching.